ഒന്നാം ഘട്ട ജലനിധി കുടിവെള്ള പദ്ധതികളുടെ നവീകരണത്തിനും പുനരുദ്ധാരണത്തിനുമായി നടപ്പിലാക്കി വരുന്ന സുസ്ഥിരതാ പദ്ധതിയുടെ ഭാഗമായി ഓമശ്ശേരി പഞ്ചായത്തിൽ വിവിധ വാർഡുകളിലെ 18 സാമൂഹ്യ കുടിവെള്ള പദ്ധതികളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതികളുടെ നവീകരണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്.
ഒന്നാം ഘട്ട ജലനിധി കുടിവെള്ള പദ്ധതികളുടെ നവീകരണത്തിനും പുനരുദ്ധാരണത്തിനുമായി നടപ്പിലാക്കി വരുന്ന സുസ്ഥിരതാ പദ്ധതിയുടെ ഭാഗമായി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വിവിധ വാർഡുകളിലെ 18 സാമൂഹ്യ കുടിവെള്ള പദ്ധതികളുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയായത്. Kerala Rural Water Supply and Sanitation ഏജൻസിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ച് പദ്ധതികളുടെ നവീകരണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. കൂടാതെ രണ്ട് കുടിവെള്ള പദ്ധതികളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടുമുണ്ട്. രണ്ടാം വാർഡിലെ അമ്പലക്കുന്ന് മാങ്കുന്ന് പദ്ധതിക്ക് 12.5 ലക്ഷം രൂപയും ആറാം വാർഡിലെ മമ്പിടിച്ചാൽ പദ്ധതിക്ക് 7 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയത്. ഇതിന്റെ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കും. പദ്ധതികൾ ഉൾപ്പെടെ ജലനിധിയുടെ പഞ്ചായത്തിലെ 37 സാമൂഹ്യ കുടിവെള്ള പദ്ധതികളുടെയും ഭാരവാഹികളുടെ ഏകദിന ശില്പശാല KRWSAയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. കുടിവെള്ള പദ്ധതികളുടെ തുടർ നടത്തിപ്പും പരിപാലനവും കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പദ്ധതികളുടെ നിലവിലെ അവസ്ഥയും പോരായ്മകളും നേട്ടങ്ങളും ശില്പശാലയിൽ ചർച്ച ചെയ്തു. നവീകരണ പ്രവൃത്തി ആവശ്യമുള്ള പദ്ധതികൾക്ക് തുടർന്നും ഫണ്ട് അനുവദിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ശില്പശാല പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PK Gangadharan അധ്യക്ഷനായി. KRWSA Regional Project Director George Mathew class എടുത്തു. നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Omassery.